മടക്കാംപൊയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ഫെബ്രുവരി 17 മുതൽ 21 വരെയുള്ള തീയതികളിൽ വിപുലമായി ആഘോഷിക്കും. മലയോരത്തെ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറെ പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പൂർണ്ണമായും കൃഷ്ണശിലയാൽ തീർത്ത മഹാക്ഷേത്രം എന്ന പ്രത്യേകതയും മലയോരത്ത് ഇത്തരത്തിലുള്ള ആദ്യ ക്ഷേത്രം എന്ന ഖ്യാതിയും മടക്കാംപൊയിൽ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മടക്കാംപൊയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ഫെബ്രുവരി 17 മുതൽ 21 വരെയുള്ള തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ നടക്കും. മഹോത്സവത്തിനൊപ്പം വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഇതിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രദേശത്ത് 90 കാലഘട്ടങ്ങളിൽ ഭഗവാനെ ഭജിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഭജനമഠം എന്നൊരു രൂപരേഖ സ്വീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിലേക്ക് വേണ്ടി ഒരു 5 സെൻറ്റ് സ്ഥലം ഈ ഒരു ഭജനമഠം കെട്ടുന്നതിന് വേണ്ടിയിട്ട് കുന്നത്ത് കൃഷ്ണേട്ടൻ സംഭാവനയായി നമുക്ക് തരികയും അതിനകത്ത് ഞങ്ങൾ ഭജനമഠം തുടങ്ങി ഒരു 1 ലക്ഷം എന്ന നിലയിൽ ആരംഭിക്കുകയും പിന്നീട് അത് ഒരു ഫോട്ടോ പ്രതിഷ്ഠ എന്ന നിലയിൽ ഓരോരോ ഭരണസമിതി മാറി വന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഓരോ ക്ഷേത്രത്തിൻ്റെ ജ്യോതിഷപ്രകാരം ഓരോ രാശി നോക്കുകയും അപ്പം ഭഗവാന്റെ ചൈതന്യം കൂടി കൂടി വരികയും നമുക്കൊരു മഹാക്ഷേത്രം എന്നൊരു സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എരിപുരം ജനാർദ്ദനൻ മേലാശ്ശേരി കണ്ട് നല്ലൊരു ക്ഷേത്രത്തിൻ്റെ ഒരു മഹാക്ഷേത്രത്തിൻ്റെ ഒരു പ്ലാൻ നമുക്ക് തരികയും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പിന്നെ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് പിന്നെ കാർക്കളയിലുള്ള പിന്നെ രമേശ് കാർക്കളയെ കണ്ട് പിന്നെ കരിങ്കല്ലിൽ തന്നെ നമുക്കൊരു ക്ഷേത്രം നിർമ്മിക്കാം എന്നുള്ളൊരു ആശയത്തിലെത്തുകയും ചെയ്തിരുന്നു. ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ടൈം 12:21 മുതൽ 1:42 വരെയാണ് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കുള്ള ശുഭമുഹൂർത്തമായി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ആ ഇതിലേക്ക് എല്ലാവരും പങ്കാളികളാവുക, നമ്മൾ എല്ലാവരും ക്ഷണിക്കുന്നു. പിന്നെ ക്ഷേത്രത്തിന് ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പിന്തുണ, മറ്റുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് വേണം.
മാതൃസമിതിയുടെ അകമഴിഞ്ഞ എല്ലാ സഹായങ്ങളും നമ്മൾ അമ്പലത്തിൽ ചെയ്യുന്നുണ്ട്.
പൂർണ്ണമായും കൃഷ്ണശിലകളാൽ തീർത്ത വിരലിലെണ്ണാവുന്ന ക്ഷേത്രങ്ങൾ മാത്രമാണ് കേരളത്തിൽ തന്നെ ഇതുപോലെ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകതകൾ ഏറെയാണ്. മഹോത്സവത്തിന് മുന്നോടിയായി 17-ാം തീയതി വൈകുന്നേരം 3:30-ന് അരവഞ്ചാൽ ഭഗവതിക്കാവ് പരിസരത്ത് നിന്നും അയ്യപ്പ വചന മന്ദിരത്തിൽ നിന്നും വിഗ്രഹങ്ങളുടെ എഴുന്നള്ളത്ത് നടക്കും. കലവറ നിറക്കൽ ഘോഷയാത്രയും ഇതിനൊപ്പമുണ്ടാകും. വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന് 6-ന് ആചാര്യഭരണം. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചെറുപള്ളി ഇല്ലത്ത് കേശവൻ നമ്പൂതിരിയെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ഫെബ്രുവരി 18-ന് വൈകുന്നേരം 4 മണിക്ക് ആധ്യാത്മിക പ്രഭാഷണം നടക്കും. രാത്രി 7:30-ന് മടക്കാംപൊയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിച്ച മുൻകാല അംഗങ്ങളെ ആദരിക്കും. 19-ന് രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം, സായുജ്യപൂജ, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവയും രാത്രി 8 മണിക്ക് പ്രാദേശിക കലാസന്ധ്യയും അരങ്ങേറും. 20-ാം തീയതി ഗണപതി ഹോമവും തുടർന്ന് വിവിധ പൂജാതി കർമ്മങ്ങളും നടക്കും. 8:30-ന് മുത്തപ്പ ചരിതം നൃത്താവിഷ്കാരം അരങ്ങേറും. 21-ന് ബുധനാഴ്ച രാവിലെ 6 മണി മുതൽ വിവിധ പൂജാതി കർമ്മങ്ങളും ഉച്ചയ്ക്ക് 12:21-നും 1:42-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീധർമ്മശാസ്താവിന്റെ ബിംബപ്രതിഷ്ഠയും ബാലഗണപതിയുടെ പ്രതിഷ്ഠാകർമ്മവും നടക്കും. തുടർന്ന് അന്നദാനം. രാത്രി 8 മണിക്ക് ട്രാക്ക് ഗാനമേളയും അരങ്ങേറും. മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ ദ്രുതഗതിയിലാണ് പൂർത്തിയായി വന്നത്. പെരിങ്ങോത്ത് വിളിച്ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ ക്ഷേത്രം president M P Ajayan, secretary M P Santhosh Kumar, treasurer M N Jinesh, മാതൃസമിതി president Omana M G, secretary Lathika Anoop, treasurer K P Sushama എന്നിവർ പങ്കെടുത്തു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.